യേശുവിൻ്റെ വചനം സ്വീകരിക്കുന്ന ദൈവപൈതലേ, യേശുവിനെ ശ്രദ്ധിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്ന, യേശുവിനെ ആരാധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങൾക്ക് യേശുവിനെ സ്വീകരിക്കാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവിൽ മാത്രമാണ്. യേശുവിനെ കർത്താവെന്ന് വിളിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. യേശുവിൻ്റെ വചനം ഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. ദൈവത്തിൻ്റെ ആത്മാവിനെ കൂടാതെ നിങ്ങൾക്ക് യേശുവിനെ അറിയാൻ കഴിയത്തില്ല, അനുഗമിക്കാൻ കഴിയത്തില്ല. നിങ്ങൾ ഇന്ന് പകൽ തിരിച്ചറിയണം, നിങ്ങൾ ഇന്ന് പകൽ ഉറയ്ക്കണം, നിങ്ങളുടെ അകത്ത് ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എന്താണ്? നാം ഇന്ന് പകൽ അതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. എന്തിനാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നത്? നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നത്. യേശു കർത്താവ് നമുക്ക് നൽകിയ വിലയേറിയ പ്രത്യാശ, ജീവനുള്ള പ്രത്യാശ, താൻ മടങ്ങി വരും എന്നുള്ളതാണ്. യേശു മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിനെ കാത്തിരിക്കുന്ന, അനുഗമിക്കുന്ന നമുക്ക് ഓരോരുത്തർക്ക് രൂപാന്തരമുണ്ടാകും. നിങ്ങളുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളെ ജീവിപ്പിക്കും, നിങ്ങൾക്ക് രൂപാന്തരം നൽകും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്തുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ആ അനുഭവത്തിലേക്ക് നിങ്ങൾ കടക്കാതിരിക്കുവാൻ നിങ്ങളുടെ അകത്ത് തന്നെ ഒരു വ്യാപാരമുണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു എതിരാളിയുണ്ട്. നിങ്ങളതിനെ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവൃത്തിയുണ്ട് അവിടെ. തിരുവചനം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ എതിരാളിയെ തിരിച്ചറിയണം. നിങ്ങളുടെ എതിരാളി ജഡമാണ്. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാണ്. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല. ജഡസ്വഭാവമുള്ളവർ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല. ജഡസ്വഭാവമുള്ളവർക്ക് ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് ഒരു എതിരാളിയുണ്ട്, ജഡമാണ്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന നാല് പ്രവൃത്തികളുണ്ട് ജഡത്തോടുള്ള ബന്ധത്തിൽ. തിരുവെഴുത്ത് പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കാതെ നിങ്ങൾക്കൊരു മുന്നേറ്റമില്ല. ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ മരിപ്പിക്കണം. പിന്നെയും യേശു പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾക്ക് ത്യജിക്കാൻ കഴിയുമ്പോഴാണ്, നിങ്ങളുടെ ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ ത്യജിക്കാൻ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് യേശുവിനെ അനുഗമിക്കുവാൻ കഴിയുന്നത്. നിത്യതയിലേക്കുള്ള വഴിയാണ് ഇത്, നിത്യതയിലേക്കുള്ള യാത്രയാണ്. ഈ വഴിയിൽ നമ്മുടെ എതിരാളിയെ തിരിച്ചറിയണം. പിന്നെയും പരിശുദ്ധാത്മാവ് ചെയ്യുന്ന പ്രവൃത്തി തിരുവെഴുത്ത് പറയുന്നു, നിങ്ങൾ പ്രസംഗിച്ച ശേഷം, നിങ്ങൾ യേശുവിൻ്റെ വചനം സ്വീകരിച്ച ശേഷം നിങ്ങളുടെ ശരീരത്തെ, ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കണം. നിങ്ങൾ കൊള്ളരുതാത്തവരായി തീരാതിരിക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളുടെ ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കണം. ജഡത്തെ നിങ്ങൾ മരിപ്പിക്കണം. ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ ത്യജിക്കണം. ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കണം. പിന്നെയും തിരുവെഴുത്ത് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കണം. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ, എന്നാൽ നിങ്ങൾ ഈ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. എന്താണ് ഇന്ന് പകൽ ആത്മാവിന് നമ്മോട് പറയാനുള്ളത്? നിങ്ങൾ ഉണർന്നിരിപ്പിൻ, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവിൻ. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പിൻ. പ്രിയ മക്കൾ എന്നതുപോലെ എന്നെ അനുകരിപ്പിൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നിങ്ങളുടെ അകത്തു വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ തന്നെ നിങ്ങൾക്കൊരു ജയമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് ആത്മാവിൽ ഒരു മുന്നേറ്റമുണ്ട്, നിങ്ങൾക്കൊരു ജയമുണ്ട്. നിങ്ങളുടെ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക, ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ ത്യജിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുന്നവനാണ്, ശക്തീകരിക്കുന്നവനാണ്. പരിശുദ്ധാത്മാവ് ജയാളിയാണ്. വിശ്വസിക്കുക, ഇന്ന് പകൽ നിങ്ങൾക്ക് ജയമുണ്ട്. നിരാശപ്പെടണ്ട, മടുത്തു പോകണ്ട, മുൻപോട്ട് തന്നെ പോകാം. ദൈവം നിങ്ങളെ സഹായിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.